Wandoor V M C മൈതാനത്തെ അഞ്ചടി ഉയരത്തിലുള്ള മൂന്ന് ഗോൾ പോസ്റ്റുകൾ കാണാനില്ലെന്ന പരാതിയുമായി ഗ്രൗണ്ട് ടീം കൂട്ടായ്മ രംഗത്ത്. തിരുവോണ ദിവസം രാവിലെ മുതലാണ് പോസ്റ്റുകൾ കാണാതായത്. ആരെങ്കിലും കൊണ്ടുപോയതാണെങ്കിൽ തിരികെ എത്തിക്കണമെന്നും അല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ അറിയിച്ചു.
വി എം സി മൈതാനത്ത് എന്നും രാവിലെ ഫുട്ബോൾ കളിക്കുന്നവരുടെ കൂട്ടായ്മയാണ് വണ്ടൂർ ഗ്രൗണ്ട് ടീം. കഴിഞ്ഞ തിരുവോണം നാളിൽ കളിക്കാനെത്തിയപ്പോഴാണ് പോസ്റ്റുകൾ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. എടുത്തവർ ഉടൻ തന്നെ തിരികെ എത്തിക്കണം എന്നാണ് ഇവരുടെ ആവശ്യം.
സ്ഥിരം രാവിലെ കളിക്കുന്ന ആ, നമ്മുടെ കം ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പോസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് കാരണം നമ്മുടെ കളി തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് കിട്ടുന്ന, അത് കാണുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിക്കണമെന്ന് ആ, അറിയിക്കുകയാണ്.
കളിക്ക് കൊണ്ടുപോയതാണെന്നാണ് പറഞ്ഞത്, ഓണത്തിന്റെ പ്രോഗ്രാമായിട്ട്. പക്ഷേ അത് മൂന്ന് പോസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചെന്നാൽ നമുക്ക് ഗ്രൗണ്ടിലൊക്കെ ഈ കളിക്കാർക്ക്, ഇപ്പൊ ഞങ്ങൾ ഇവിടെ കല്ല് വെച്ചാൽ കളിക്കണേ, കണ്ടോ, സാധാ കല്ല് വെച്ചാണ് ഇപ്പൊ കളിക്കുന്നത് രണ്ട് ദിവസമായിട്ട്. അപ്പൊ ഞങ്ങൾക്കിത് കൊണ്ടുപോയാൽ കൊണ്ടുതരാം, അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ നിയമ നടപടിക്ക് നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിയമ നടപടി നല്ലതാണ്.
അപ്പൊ കൊണ്ടുപോയാൽ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയ പോലെ കൊണ്ടുതരാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാം.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഉണ്ടായിരുന്നു.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഫുട്ബോൾ കളിക്കാനായി കൂട്ടായ്മയാണ് മൂന്ന് പോസ്റ്റുകൾ മൈതാനത്ത് എത്തിച്ചത്. N Sahir, doctor Ramees, Shamsuddin, C H Saheer, K T Sajeel, P Irshad തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ് കൂട്ടായ്മ. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.